ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അമ്പലമുക്കിലെ ദേവി ഫ്രൂട്ട്സ് എന്നൊരു കടയിലാണ്. ഇവിടുത്തെ സർബത്ത് എല്ലാവരും കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് കളയാം എന്ന് പറഞ്ഞിൽ വന്നതാണ്. പക്ഷേ ഒരു സർബത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ എടുക്കുന്ന സർബത്ത് എനിക്കല്ല. നിങ്ങൾ വിചാരിക്കും എനിക്കാണ് എടുക്കുന്നതെന്ന്, എനിക്കെന്താ ഇങ്ങനത്തെ പാത്രത്തിൽ എടുക്കണേന്ന് മേ ബി തിങ്ക് ചെയ്യാം. പക്ഷേ ഇത് പാഴ്സൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് എടുത്തു കൊടുക്കുന്നതാണ് ഇത്. സോ അവരിങ്ങനെയാണ് ഈ ഇതേപോലത്തെ ആ, ഒരു ടൈപ്പ് ഒരു ഡപ്പയിലാണ് അവിടെ പാഴ്സൽ കൊടുക്കുന്നത്. എനിക്കിതാ ഇതാണ് എൻ്റെ ഗ്ലാസ്സിലെടുക്കുന്നത്. ഒരുവിധം എല്ലാതരം ഫ്രൂട്ട്സും ഉണ്ട്. ആ, നമ്മുടെ സബർജല്ലി മുതൽ ആപ്പിള്, മുന്തിരി, ആ, ഓറഞ്ച്, ഓറഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, സോറി, തണ്ണിമത്തൻ, അങ്ങനത്തെ പേരയ്ക്ക, അങ്ങനത്തെ ഉള്ള എല്ലാ ഐറ്റംസും നിറഞ്ഞ ഒരു ഫുൾ പാക്കേജ് സർബത്താണിത്. നല്ലതായിരുന്നു എന്ന് വിശ്വാസമാണ് എല്ലാവരും പറഞ്ഞത്. സോ അതാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് വെച്ചാൽ. ലാസ്റ്റ് അതെല്ലാം ഇവർ ഇട്ടതിന് ശേഷം ഇതിനകത്ത് മറ്റേ സർബത്ത് ഒഴിക്കും, റെഡ് കളറിലുള്ള സർബത്ത് ഒഴിച്ചതിന് ശേഷമാണ് ഒരു പ്രധാനപ്പെട്ട ഫുഡ് അതിനകത്ത് ഇടാൻ പോണത്. ഡ്രാഗൺ ഫ്രൂട്ട് അതിൻ്റെ മേളിലോട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം, ചെറിയ രീതിയിൽ ഒരു രണ്ട് മൂന്ന് കഷ്ണം അതിനകത്ത് അവർ ഫില്ല് ചെയ്യും. എന്നിട്ടാണ് നമ്മളെ കയ്യിലോട്ട് തരുന്നത് കുടിക്കാൻ വേണ്ടി. സോ അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോട്ടലി ഒരു അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സോ മാക്സിമം അവർ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് തരുന്നത്. നമുക്ക് ഒരാൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് തീരാവുന്ന രീതിക്കുള്ള ക്വാണ്ടിറ്റി അതിനകത്ത് തന്നെ ഉണ്ട്. സോ അപ്പോൾ ലാസ്റ്റായിട്ട് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. സോ പ്രൈസ് മറക്കണ്ട, അമ്പലമുക്ക് ദേവി ഫ്രൂട്ട്സ്. വീണ്ടും അടുത്തൊരു വീഡിയോയ്ക്ക് കാണാം. ബൈ.